ആർക്കും എന്തും പറയാം, പുച്ഛിക്കാം, പരിഹസിക്കാം, അപമാനിക്കാം, അപഹസിക്കാം. പക്ഷേ രാഹുൽ കെ പി എന്ന ബ്ലാസ്റ്റേഴ്സ് താരത്തിന്റെ തിരിച്ചുവരവ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഉള്ളിലുണ്ടാക്കിയിട്ട കനൽ വളരെ വലുതാണ്. അത് എരിയുന്ന ആത്മവിശ്വാസമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ സീസണിലുടനീളം രാഹുൽ കെ പി നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം തിരിച്ചടിച്ച് പഴയതിനേക്കാൾ പ്രൗഢിയോടെ കളിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗോൾഡൻ ബാച്ചിൽ അംഗമായിരുന്ന മലയാളി താരമായ രാഹുൽ കെ പിക്ക് ഭൂതകാല പ്രതാപത്തിന്റെ പാരമ്പര്യവും ശൗര്യവും എല്ലാം എവിടെയോ വെച്ച് കൈമോശം വന്നുപോയിരുന്നു. രാഹുൽ കെ പി ഒരു ഗോൾ നേടിയിട്ട് എത്ര കാലമായി? ഒരു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്നൈയിൻ എഫ് സിക്കെതിരെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രാഹുൽ കെ പി അവസാനമായിട്ടൊരു ഗോൾ നേടിയത്. വീണ്ടും അതേ ചെന്നൈയിനെതിരെ സ്വന്തം തറവാട്ടിൽ സ്വന്തം തട്ടകത്തിൽ ഗോൾ നേടുമ്പോൾ രാഹുൽ കെ പിയുടെ റിഡംഷനായി അത് തുടങ്ങുന്നു എന്ന് വിശ്വസിക്കാനാണ് ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ എന്ന രീതിയിൽ എനിക്കിഷ്ടം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റയും രാഹുൽ കെ പിയുടെ തിരിച്ചുവരവിൽ വളരെയധികം സംതൃപ്തനാണ്. അദ്ദേഹം രാഹുൽ കെ പി വളരെ ഇൻവോൾവ് ആണ് മത്സരത്തിൽ എന്ന് മത്സരത്തിന് ശേഷം പറഞ്ഞു. പുള്ളിയുടെ വാക്കുകൾ എങ്ങനെയാണ്? Rahul came in really well. അവൻ വളരെ മനോഹരമായിട്ട് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. He was involved in the second goal. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം ഗോളിൽ അവന്റെ ഇൻവോൾവ്മെന്റ് വളരെ വലുതായിരുന്നു. നമ്മൾ കണ്ടതാണ്, ഒരു ഹോസ്പിറ്റൽ പാസ് പിടിച്ചെടുത്ത് നേരെ ലൂണയിലേക്ക് നീട്ടി നൽകുന്നു, ലൂണ അത് നോയയിലേക്ക് നൽകുന്നു, നോയ അത് ഫിനിഷ് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ചെന്നൈയുടെ കയ്യിലിരുന്ന പന്തിനെ പിടിച്ചെടുത്ത് നമ്മളുടേതാക്കി മാറ്റിയത് രാഹുൽ കെ പിയുടെ ആ ഒരു ക്ലിനിക്കൽ ഹോസ്പിറ്റൽ ഇൻവോൾവ്മെന്റ് ആയിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ അതിനുശേഷം and he scored the second and he scored the third goal by himself. പരിശീലകൻ പറയുന്നത് എങ്ങനെയാണ്? ആ രണ്ടാമത്തെ ഗോൾ ഇൻവോൾവ് ചെയ്ത ശേഷം മൂന്നാമത്തെ ഗോളും രാഹുൽ കെ പി നേടിയിട്ടുണ്ട്. രാഹുൽ കെ പി തിരിച്ചു വരികയാണ്. അപ്പം കോച്ചിനെ നമുക്ക് വിശ്വസിക്കാം. ഈ ഒരു കോച്ചിന്റെ കീഴിൽ രാഹുൽ കെ പിയുടെ റിഡംഷൻ ഉണ്ടായിരിക്കട്ടെ. രാഹുൽ പഴയതിനേക്കാൾ പ്രൗഢിയോടെ ആളിക്കത്തി ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാമായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം.